Welcome back to my YouTube channel Malu vlogz. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ റംസാൻ്റെ അവധി ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്, എന്നുവെച്ചാൽ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് പോയത് വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അയ്യോ, രണ്ട് പേരും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പുതിയ സൈക്കിൾ മേടിച്ചിട്ട് എന്നെ ചവിട്ടിയൊക്കെ കാണിക്കുമായിരുന്നു. അവൻ എപ്പോഴും ആ കൊട്ടയിൽ കയറി ഇരിപ്പും പരിപാടിയൊക്കെയാണ്. എന്നാ അപ്പോൾ ഞാൻ തിരിച്ച് ജോലിക്കൊക്കെ കയറിയായിരുന്നു. തമിഴ്നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഇടയ്ക്ക് അവധി കിട്ടുമ്പോൾ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ, ചെറുക്കൻ ഒത്തിരി മാറിപ്പോയി കേട്ടോ. ഇപ്പം ഭയങ്കര പിടി ഭിത്തിയെ പിടിച്ച് നടക്കലും തന്നെ ഇരി ഓരോന്ന് ചെയ്യുക അതൊക്കെയായി. ഒരു വയസ്സായല്ലോ, അപ്പം അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വന്ന്. എനിക്ക് ഒത്തിരി ദിവസം കൂടി ഇവരെ കണ്ടപ്പോൾ എന്തോ പോലെയായിരുന്നേ. സങ്കടമാണോ സന്തോഷമാണോ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ദാണ്ടെ ഇതുപോലെ ഇത് മറ്റേ ബക്കറ്റിൻ്റെ അടപ്പ് വെച്ചിട്ട് അവനെ വലിക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ മാളുവിനെയും വലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോയൊരു ചാക്ക് അരി മേടിച്ചൊരു സഞ്ചിയുണ്ട്, അവയെ കയറ്റി ഇരുത്തിയിട്ട് വലിക്കുമായിരുന്നു. പിന്നെ അവനെയും പുറകിൽ വെച്ച്, അല്ല അവനെയും മാളുവിൻ്റെ മടിയിലിരുത്തി എന്നാ വലിച്ച്. ഇതുപോലെയൊക്കെ ഇങ്ങനെ ഓരോന്നും കാണിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് പറ്റിയ മാമനാണ്. ഏ മാമൻ ഇതുപോലൊക്കെ ഓരോന്ന് കാണിക്കാൻ ശേ കാണിക്കുന്നതൊക്കെ ഇവർക്കും ഭയങ്കര ഒരിതാണ്. ഇതുണ്ടല്ലേ, ഭയങ്കര സന്തോഷം കണ്ടോ. അയ്യോ, അങ്ങനെ പിന്നെ വൈകിട്ടായപ്പം ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയൊക്കെ തുടങ്ങി. പകുതി വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. മാളു കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു പാർക്കിൽ പോകണം പാർക്കിൽ പോകണം. ഞങ്ങൾ നേരെ ഏറ്റുമാനൂരൊരു പുതിയ പാർക്ക് തുടങ്ങിയെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയപ്പോൾ ആണ്ട് റംസാൻ്റെ ഇത് കാരണം അവധിയാണ്. പിന്നെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ച് നീണ്ടൂർ പാർക്കിൽ. അങ്ങനെ ഞങ്ങൾ നീണ്ടൂർ പാർക്കിൽ വന്ന് നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇച്ചിരി വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. ആദ്യം തന്നെ പ്രാവുകളെ കണ്ട്. മാളു ആണെങ്കിൽ അതേ പിടിക്കരുതെന്ന് പറഞ്ഞ് ആ നെറ്റ് പോലത്തെ വലയില്ലേ, മാളു കയറി പിടിച്ചിട്ട് നോക്കുകയൊക്കെയായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ചെറുക്കനാണെങ്കിൽ പിന്നെ പൂക്കുറ്റി ഉറക്കമായിരുന്നു. അവനെ പിന്നെ ഒന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല. ഇതുണ്ടല്ലേ നല്ല വണ്ടി, ബൈക്കിനാണ് ഞങ്ങൾ വന്നത്. ആ വണ്ടിയിരുന്നുള്ള ഇരുന്ന് ഉറങ്ങിപ്പോയി പാവം. ഈ പാർക്കിൽ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വൺ ഡേ ടൂറ് നമ്മളെ കൊണ്ടുപോകുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നേ. മാളു ദേണ്ടെ തന്നെ ആടിക്കോളാമെന്ന് പറഞ്ഞ് തന്നെ ഇരുന്ന് ആടുമായിരുന്നേ. അയ്യോ ഭയങ്കര സന്തോഷമായിരുന്നു. ഓരോന്നത്തേലും ഓടി നടന്നായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ വലിയ സംഭവത്തിലൊന്നും കയറിയില്ല, ചെറിയ ചെറിയ സാധനത്തിലൊക്കെ കയറി. ഞാൻ പറഞ്ഞില്ലേ അവൻ ഭയങ്കര ഉറക്കമായിരുന്നു. ഇതൊക്കെ കാണണ്ടവൻ കിടന്ന് തോളെ കിടന്ന് ഉറങ്ങുക.
മാളുവാണെങ്കിൽ കുറേ നാളായിട്ട് പറയുന്നതായിരുന്നു പാർക്കിൽ പോകണം പാർക്കിൽ പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ പാർക്കിൽ വന്നപ്പോഴത്തേന് മാളുവിൻ്റെ സന്തോഷം കാണാൻ ഓടി നടന്നാണ് ഓരോ സാധനത്തിൽ കയറിയത്. ഭയങ്കര സന്തോഷമായിരുന്നു. തന്നെ ഇരുന്ന് ആടിക്കോളാന്ന് പറഞ്ഞ് ഇരുന്ന് ആടുന്നതായിരുന്നു. പിന്നെ ദാണ്ടെ ഇവിടെ നിറയെ ആമ്പലുണ്ടായിരുന്നു, ആമ്പൽക്കുളം. പിന്നെ ഈ മാവ് നിറയെ, ഇത് മാവാണ്, ഒത്തിരി മാങ്ങ. ഞാൻ നിലത്ത് കിടപ്പുണ്ടോ എന്ന് നോക്കിയായിരുന്നു ഒന്ന് രണ്ടെണ്ണം എടുക്കാൻ, പക്ഷെ ഒറ്റ ഒരെണ്ണം കിടപ്പില്ലായിരുന്നു. പിന്നെ ഇതുണ്ടോ മാളു അവിടുത്തെ എന്നാ രണ്ടേ രണ്ട് സാധനത്തിലേ കയറാതിരുന്നുള്ളൂ, ബാക്കി എല്ലാ സാധനത്തിലും മാളു കയറി. ഞാനാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇവിടെ ടെറസിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഭയങ്കര കാറ്റാണ്, വേറെ നമുക്ക് സൗണ്ടിൻ്റെ ഒക്കെ ഇത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഇവിടെ നിന്നേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. റൂമിൽ അവിടെ ടി വി എല്ലാവരും ഫോണിലൊക്കെ കാണുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് വരും സൗണ്ടിൽ. പിന്നെ ഇതുണ്ടോ മാളു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ ദൈവമേ, അതുണ്ടോ കയറിയപ്പോഴേ പാവം ഊർന്നു പോയി. ഉടുപ്പും ഒരു നെറ്റിൻ്റെ ഉടുപ്പായതുകൊണ്ട് അതിലോട്ട് പിടിക്കുന്നില്ലായിരുന്നേ. പിന്നെന്താ, പിന്നെ ചെറുക്കനെ ഇരുത്തിയിട്ട് മാളുവിനെ ഇപ്പുറത്തിരുത്തിയിട്ട് ബുക്ക് ചെയ്ത മാളു അതിൻ്റെ ഒറ്റ ഏക്കറായിരുന്നേ. പെട്ടെന്ന് ഞങ്ങൾ ആ ഒരു ഇതിൽ ഇരുന്നപ്പം മാളു എന്തായി പെട്ടെന്ന് ഏറ്റുപോയപ്പോൾ അവനങ്ങ് താന്നു പോയെന്നേ. പിന്നെ പിന്നെന്താ, പിന്നെ എല്ലായിടത്തും കയറി ഇതാണ്ടേ ഞങ്ങൾ പോകാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആയിരുന്നു. പോകാൻ വേണ്ടിയല്ല, തൊട്ടപ്പുറം യമു യമു പക്ഷി ഉണ്ടെന്ന് പറഞ്ഞ് അതിനെയും കണ്ട് കുറച്ച് മീനിൻ്റെ മീൻ വലിയ മീനുള്ള കുളം ഉണ്ടായിരുന്നു, അതും കൂടി കാണാമെന്ന് കരുതി ഞങ്ങളങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുക. അന്നേരമാണ്ട് ഈ വാ തുറന്നിരിക്കുന്ന ഈ സാധനത്തിൽ കയറണമെന്ന് മാളു പറഞ്ഞപ്പം അതിലും കയറി. ഇപ്പുറത്ത് പിന്നെ മാറി ഒരു കയറൂഞ്ഞാലുണ്ടായിരുന്നു, അതിലും കൂടി കയറിയിരുന്ന് മാളുവിനെ അവനെയും വെച്ച് ചേട്ടായി ആടി. ഞാൻ ഊഞ്ഞാലാടിയില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ ആലോചിച്ചത്, ഞാൻ മാത്രം ഊഞ്ഞാലാടുന്ന ഒരു വീഡിയോയോ ഫോട്ടോയോ എടുത്തില്ലല്ലോ എന്ന്. ഞങ്ങൾ അപ്പുറത്തോട്ട് പോകാൻ പ്ലാൻ ഇട്ടപ്പോഴാണ് രണ്ട് മൂന്ന് പിള്ളേർ അപ്പുറം ബോൾ കളിക്കുന്നത് കണ്ടത്. മാളുവിന് അന്നേരം അത് വേണം. അവർ കളിച്ചിട്ടിട്ടപ്പം മാളു ഓടിപ്പോയി ദാണ്ട് അതെടുത്ത് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ചെറുക്കനെ വെച്ച് ചേട്ടായി ആടുക കേട്ടോ. അവനാണെ ഒന്നും അറിയത്തില്ല, പക്ഷേ എന്തൊക്കെയോ അവൻ കണ്ട് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മാളു ആ ബോൾ എടുക്കുന്ന കണ്ടാൽ ഏതാണ്ട് ഭാരം എടുത്തിട്ട് പോകുന്ന പോലെയാണ്. അത് പിന്നെ ആ ബോളിന് ഒരു വെയിറ്റും ഇല്ല. മാളു ബോൾ എടുക്കുന്നത് കണ്ടപ്പം തന്നെ എനിക്ക് ചിരി വന്ന്. പിന്നെ ദാണ്ടെ കുറച്ച് നേരം ഇങ്ങനെ ഉന്തി കളിച്ചു കേട്ടോ. പിന്നെ ഇങ്ങോട്ടിടാൻ പറഞ്ഞപ്പോൾ അങ്ങാണ്ട് എറിഞ്ഞ് അത് ഉരുണ്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ എടുക്കാൻ പോയില്ല. പിന്നെ ഞങ്ങൾ വേണ്ട നേരെ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ മീനൊക്കെയുള്ള കുളം ഉണ്ടെന്ന്, അതും പിന്നെ യമു പക്ഷീനെയും കാണാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിനെ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ വെളിയിലിറങ്ങി വെള്ളം വല്ലതും കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ മാളുവിന് അന്നേരം ജ്യൂസ് വേണമെന്ന് വഴക്കുണ്ടാക്കി. ഞങ്ങൾ അവിടെ ഇവിടെ തന്നെയുള്ളൊരു കടയിൽ കയറി ഒരു നൂഡിൽസ്, ഒരു ഓറഞ്ച് ജ്യൂസ്, രണ്ട് Watermelon juice. ഇത്രയും മേടിച്ചുള്ളൂ ഒരു ഏത്തയ്ക്കാപ്പം. പത്ത് നാനൂറ് രൂപയായി. എൻ്റെ ദൈവമേ, സാധനങ്ങൾക്കൊക്കെ എന്നാ വിലയാണോ. പിന്നെ ഇതുണ്ട്, കുഞ്ഞിച്ചെറുക്കനെ നിർത്തിയതാണ്. അവനാണെങ്കിൽ ഇതാണ്ട് പിന്നെ ആ മേശയ്ക്ക് അടിയിൽ കൂടെ കയറി അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് കഴിച്ചെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.